അവതാരകയും അഭിനേത്രിയുമായ ആര്യ മലയാളികൾക്ക് സുപരിചിതയാണ്. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും ആര്യ സാന്നിധ്യം തെളിയിച്ചിട്ടുമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 2-ലെ മത്സരാർത്ഥിയായിരുന്നു ആര്യ. ഈ അടുത്ത സീസൺ 6-ലെ മത്സരാർത്ഥിയായ ജാസ്മിനെ കുറിച്ചുള്ള ആര്യയുടെ പ്രതികരണവും വാർത്തയായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ ആര്യക്കെതിരെ ജാസ്മിൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജാസ്മിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ആര്യ തന്നെ. ആര്യയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ആര്യയ്ക്ക് സംഭവിച്ച തെറ്റ് തന്നെയല്ലേ തനിക്കും സംഭവിച്ചതെന്ന ജാസ്മിന്റെ ചോദ്യത്തിനാണ് മറുപടി നൽകിക്കൊണ്ട് ആര്യ എത്തിയിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: കഴിഞ്ഞ സീസണിലെ ഒരു മത്സരാർത്ഥി ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു, ആര്യ ചേച്ചി ചെയ്ത അതേ തെറ്റ് തന്നെയല്ലേ ഞാനും ജീവിതത്തിൽ ചെയ്തതെന്ന്. എന്നിട്ട് എന്നെ സോഷ്യൽ മീഡിയയ്ക്ക് സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തു എന്ന്. ജാസ്മിൻ ആയിരുന്നു അങ്ങനെ പറഞ്ഞത്. ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നില്ല, പക്ഷേ ഈ ഭാഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളടക്കം കുറേ പേർ എനിക്ക് അതിൻ്റെ റീലുകളൊക്കെ അയച്ചു തരികയും ചെയ്തിരുന്നു. ഈ കുട്ടി എന്താണ് പറയുന്നതെന്നായിരുന്നു അവരൊക്കെ എന്നോട് ചോദിച്ചിരുന്നത്. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ആ കുട്ടി ചെയ്ത എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തതെന്ന്. അതിന് താഴെയുള്ള കുറേ കമൻറ്റുകൾ വായിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇവൾ പണ്ട് ഭർത്താവിനെ ചതിച്ച് വേറൊരുത്തൻ്റെ കൂടെ പോയി, അത് തന്നെയല്ലേ ജാസ്മിനും ചെയ്തതെന്ന്. പിന്നെ ഇവൾ എന്തിനാണ് ജാസ്മിനെ സൈബർ ബുള്ളിയിങ്ങിന് ഇട്ടുകൊടുത്തതെന്ന്. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാനും മുൻ ഭർത്താവും എന്തിനാണ് പിരിഞ്ഞതെന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഞങ്ങൾ പിരിയാനുള്ള കാര്യത്തിൽ തെറ്റ് കൂടുതലും വന്നിട്ടുള്ളത് എൻ്റെ ഭാഗത്തു നിന്നുമാണെന്നതായിരുന്നു. ഒരു വിവാഹ ജീവിതത്തിൽ തെറ്റുകൾ എന്ന് പറയുന്നത് ചീറ്റിംഗ് മാത്രമല്ല. ആരാണ് അങ്ങനെ പറഞ്ഞത്? അങ്ങനെ ഒരു പ്രസ്താവന ആരാണ് പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നുവോ എനിക്ക് വേറൊരു ബന്ധമുണ്ടായിരുന്നുവെന്നോ കാമുകനുണ്ടായിരുന്നത് കൊണ്ടാണ് ഡിവോഴ്സ് ആയതെന്നും മറ്റും? ആൾക്കാർ അങ്ങ് തീരുമാനിച്ചു ഇവൾ വേറൊരുത്തൻ്റെ കൂടെ പോയത് കൊണ്ടാണ് ഡിവോഴ്സ് ആയതെന്ന്. അങ്ങനെ ഞാനും പറഞ്ഞിട്ടില്ല, എൻ്റെ മുൻ ഭർത്താവും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരുടെ വീട്ടുകാരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പിരിഞ്ഞതിന് പിന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില കാരണങ്ങളൊക്കെയുണ്ട്. അത് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പോലും അതെന്താണെന്ന് വ്യക്തമായി അറിയില്ല. പൂർണ്ണമായും എൻ്റെയും അദ്ദേഹത്തിൻ്റെയും തീരുമാനമായിരുന്നുവെന്നാണ് ആര്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആര്യയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. നേരത്തെ ജാസ്മിനെതിരായ സൈബർ ആക്രമണത്തിനെതിരെ ശക്തമായി തന്നെ നിലപാടെടുത്തിരുന്നു ആര്യ. ഇപ്പോഴും സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് താനെന്നും അതിനാൽ ജാസ്മിനെതിരായ സൈബർ ആക്രമണത്തെ താൻ പിന്തുണയ്ക്കുന്നില്ലെന്നുമായിരുന്നു ആര്യ എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നത്.